പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്ന് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ ഇന്ന് തന്നെ ഭാഗി ഏഹ് പൂർണ്ണമായിട്ട് തന്നെ അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഏഹ് രണ്ടു ദിവസം ഈ റേഷൻ വിതരണം ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ആ, അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഇന്നലെ മുപ്പതാം തീയതി അവസാനിച്ചു. ആ, കൂടാതെ തന്നെ ആ, മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ഇന്ന്, കൂടാതെ തന്നെ നാളെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതികളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. കൂടാതെ ജനുവരി മാസത്തെ റേഷൻ വിതരണം രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തൊക്കെ റേഷൻ ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത് എന്നുള്ളത് പൂർണ്ണമായിട്ടും ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞക്കാർഡിന് മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും ആ, കൂടാതെ ആ, മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട്, രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപയ്ക്കും ലഭിക്കും. സാധാരണ കിട്ടുന്ന പോലെ തന്നെയാണ്, യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അടുത്തതായിട്ട് പിങ്ക് കാർഡ്. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഏഹ്, കഴിഞ്ഞ മാസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ നടപടി ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് നീല കാർഡ് പൊതുവിഭാഗം കാർഡാണ്, സബ്സിഡി കാർഡാണ്. എൻ ബി എസ് കാർഡിലെ, അതായത് നീല കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ തന്നെയാണ് ലഭിക്കുന്നത്, മാറ്റമുണ്ടായിട്ടില്ല. കൂടാതെ എൻ ബി എസ് കാർഡിലെ അധിക വിഹിതമായിട്ട് ഏഹ്, ഈ ഒരു കാർഡ് നീലക്കാർഡുള്ളവർക്ക് അധിക വിഹിതമായിട്ട് മൂന്ന് കിലോ അരി ഏഹ്, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ കിലോയ്ക്ക് ഏഹ്, ലഭിക്കും എന്നുള്ളൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മാസമായി ഏഹ്, രണ്ട് മൂന്ന് മാസമായി ഈ ഒരു ഏഹ്, പൊതുവിഭാഗ നീലക്കാർഡ് ഉടമകൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭ്യമാക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇലക്ഷനോടനുബന്ധിച്ചൊക്കെയാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. കൂടാതെ അടുത്തതായിട്ട് പൊതുവിഭാഗം ഏഹ്, വെള്ളക്കാർഡ്. വെള്ളക്കാർഡിന് ആഹ്, ആറ് കിലോ അരിയായിരിക്കും ലഭിക്കുക, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. പക്ഷേ ഇവർക്ക് സ്പെഷ്യൽ അരി, അതായത് നീലക്കാർഡ് കാർഡ് ഉടമകൾക്ക് കൊടുത്ത സ്പെഷ്യൽ അരിയുടെ വിതരണം ഇവർക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്തായിട്ട് പൊതുവിഭാഗം സ്ഥാപനങ്ങളാണ്. സ്ഥാപനങ്ങൾക്ക് എൻ ബി ഐ കാർഡാണ്. എൻ ബി ഐ കാർഡിന് രണ്ട് കിലോ അരി ആ, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ എ വൈ കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും.